അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മൾ ജീവിക്കുമ്പോൾ ഒരു സംഘടനാ രീതിയിൽ ജീവിക്കണം. സംഘടനയുടെ എന്തെങ്കിലും ഒരു മെമ്പർഷിപ്പോ അല്ലെങ്കിൽ പ്രസിഡൻ്റായോ മൊത്തത്തിൽ ഒരു സംഘടന എന്നുള്ളത് സമയമുള്ളവർക്ക്, നല്ല കാര്യം ചെയ്യുന്നവർക്ക് അത് ആവശ്യമാണ്. നല്ല കാര്യം ചെയ്യുന്നവർക്ക് മാത്രമാണ്. പിന്നെ സംഘടന എന്ന് പറഞ്ഞാൽ തല്ലുപൊളി സംഘടനകളും വഴക്കുണ്ടാക്കുന്ന സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും ഇങ്ങനെ ഒരുപാട് സംഘടനകളുള്ളതാണ്. പിന്നെ നമ്മൾ കഴിവിൻ്റെ പരമാവധി നല്ല സംഘടനയിലാണല്ലോ ചേരാൻ ശ്രമിക്കുന്നത്. നല്ല സംഘടന ആയിരിക്കണം. പിന്നെ ഇവിടെ ഈ സംഘടനയുടെ ഒരു കാര്യത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ എ പി ഉസ്താദിൻ്റെ മകൻ അസ്ഹരി ഉസ്താദ് പറയുന്നു. അത് എന്താണ് എന്ന് നമ്മൾ ആദ്യം അദ്ദേഹം പറയട്ടെ ഇൻഷാ അല്ലാഹ്.
സംഘടനകൾ നമുക്കുണ്ട്. ആ സംഘടനയിൽ തന്നെയാണ് നാം വർക്ക് ചെയ്യേണ്ടത്. സംഘടനാ പ്രവർത്തകരല്ലാത്തവർക്ക് ദീനിൽ സ്ഥാനമില്ല എന്നാണ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്. അപ്പൊ സംഘടന എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജമിയത്തുൽ ഉലമ, അതാണ് നമ്മുടെ ത്വരീഖത്ത്. ഖാദിരിയ മിഷൻ എന്ന് പറഞ്ഞാൽ ഗൗസുൽ ആലമിന്റെ മിഷനാണത്. അവരുടെ സ്റ്റുഡൻസിന്റെ പ്രവർത്തനങ്ങൾക്കാണ് ഖാദിരിയ എന്ന് പറയുന്നത്. ആ മദ്രസയിലേക്ക് ചേർത്തിയാണത് പറയുന്നത്. പിന്നെ നസീരിയയിൽ ചെന്നപ്പോൾ റിഫായി ഷേഖ് തങ്ങൾ അവിടെ റിഫായിയ, അതിൽ കുറച്ച് മാർഷൽ ആർട്സും കൂടെ കൂട്ടിച്ചേർത്തു. അപ്പോൾ ഇൽമ പഠനമാണ് ഏറ്റവും വലിയ അമല്, ഇൽമ പ്രചരണമാണ്, പിന്നെ സോഷ്യൽ വർക്കാണ്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ. അപ്പൊ സമസ്ത കേരള ജമിയത്തുൽ ഉലമ, ആ ഉലമാന്റെ കീഴിലായിരിക്കണം കേരളത്തിലെ സുന്നികൾ എന്ന് പറയുന്നത്. അപ്പൊ അതിന് പുറത്താണ് ഒരാളെങ്കിൽ അവര് ത്വരീഖത്തിൽ നിന്ന് പുറത്താണ്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗം, അതിനൊരു ലീഡർഷിപ്പ് ഉണ്ടാകണം. ആ ലീഡർഷിപ്പ് ഏകാംഗ മശായഖന്മാരുടെ ഒരു കാലമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ പിന്നെ ഖിലാഫത്ത് ഇല്ല, പിന്നെ ശൂറയാ. അപ്പൊ ശൂറയിലൂടെ, ശൂറ മൊത്തമാണ് നമ്മുടെ ഷെയ്ഖ് എന്ന് പറയുന്നത്, സമസ്തയാണ് ഷെയ്ഖ്. അതിന്റെ കീഴിലുള്ള വർക്കുകൾ നടത്താൻ വേണ്ടിയാണ് നമുക്ക് കേരള മുസ്ലിം ജമാഅത്ത്, യുവാക്കൾ, സുന്നി യുവജന സംഘം, വിദ്യാർത്ഥികൾക്ക് വേണ്ടി എസ് എസ് എഫ്. അപ്പൊ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഘടകത്തിൽ നമ്മൾ അംഗമല്ല, അങ്ങനത്തെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ ആത്മീയതയിൽ നിന്ന് പുറത്താണ്.
കാരണം ഒറ്റപ്പെട്ടവരെ, മൻ ശദ്ദ ശുദ്ദ ഫിന്നാർ, ഒറ്റപ്പെട്ടു പോയാൽ അവന് ജീവിതത്തിൽ ദുരന്തമായിരിക്കും. കാരണം അവർ പിഴച്ചു പോകും. അപ്പോ നാൽപ്പത് ഉലമാ ഒന്നായിട്ട് പിഴച്ചാൽ പിഴച്ചോട്ടെ, അക്കൂട്ടത്തിൽ പോയാൽ മതി. അതാണ് ഇജ്മാഉൽ ഉമ്മ എന്ന് പറയുന്നത്. അത് കേരളത്തില് നൂറ് വർഷമാവാൻ പോവുകയാണ്. അത് ഇപ്പോഴും പ്രവർത്തിക്കുന്നു.
ബഹുമാനമുള്ളവരെ, അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് പറഞ്ഞത് അദ്ദേഹം ഏത് സംഘടന എന്ന് പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് ദീനിയായ സംഘടനയാണ്. ഞാൻ ആദ്യം പറഞ്ഞത് മൊത്തം ഒരു സംഘടനയിൽ, ഏതെങ്കിലും ഒരു സംഘടനയിൽ, അതിൽ വ്യാപാ വ്യാപാരികളുടെ സംഘടനയിലുണ്ടായിരിക്കുന്നു, അതല്ലെങ്കിൽ ജനങ്ങൾ വേറെന്തെങ്കിലും കളിയുടെ സംഘടന, അതുപോലെ രാഷ്ട്രീയ സംഘടന, യങ്മെൻസ് പോലത്തെ യൂത്ത് പോലത്തെ സംഘടന, ഇതെല്ലാം ഇവിടെ ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞത്, അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് പറഞ്ഞത് ദീനി സംഘടനയുടെ കാര്യമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് നല്ല കാര്യമാണ്. അബ്ദുൽ ഹക്കീം ഉസ്താദ് പറഞ്ഞത് അതൊരു സംഘടന, ദീനിയായ സംഘടനയിൽ നമ്മൾ വേണമെന്ന് പറഞ്ഞത് നല്ല കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു പോകുന്നത് എസ് എസ് എഫിൻ്റെ കാര്യമാണ്, ജംഇയ്യത്തുൽ ഉലമൻ്റെ കാര്യമാണ്. അതുമാകട്ടെ, ഏതാണെങ്കിലും നമ്മുടെ ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് നമ്മുടെ സംഘടനയാണ് നല്ലത്, അതിന് ആൾക്കാർ വരണം, ചേരണമെന്ന് അവരുടെ മെമ്പർഷിപ്പ് എടുക്കുകയും അതിനെ അതിൽ പ്രവർത്തിക്കുന്നതും സാധാരണയാണ്. അതൊരു നല്ല കാര്യമാണ്. നമ്മളെ സംഘടന ഉണ്ടാകുമ്പോൾ മറ്റ് സംഘടനയെ അത് നല്ല സംഘടനയാണ്, അതിൽ പോയി ചേരുക എന്ന് നമ്മൾ പറയില്ല. അത് നമ്മുടെ സംഘടന തന്നെ നല്ലതെന്ന് പറയും. നമ്മുടെ സംഘടനയാണ് നല്ലത്, ഇതിന് വന്ന് മെമ്പർഷിപ്പ് എടുക്കുക എന്ന് നമ്മൾ പറയും. അതുകൊണ്ട് ഇവിടെ അദ്ദേഹം പറഞ്ഞത് എസ് എസ് എഫിൻ്റെ കാര്യമാണെങ്കിലും ജംഇയ്യത്തുൽ ഉലമാൻ്റെ കാര്യമാണെങ്കിലും ഈ ദീനിയായ സംഘടനയും ആവശ്യമാണ്. ദീനിയായ സംഘടന ഉണ്ടെങ്കിലേ അത് വളരാൻ സാധ്യതയുണ്ട്. ഒറ്റയ്ക്ക് ചെയ് ഒറ്റയ്ക്ക് ഒറ്റക്കായി ചെയ്യുന്ന കാര്യമല്ല, ഒരു സംഘടനാ രീതിയായി ഒരു ആളുടെ നേതൃത്വത്തിൻ്റെ അതിൻ്റെ കീഴിൽ ഒരു പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് ദീനിയായ കാര്യത്തിൽ ഏറ്റവും നല്ല കാര്യമാണ്. പിന്നെ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് സംഘടനയിൽ ഇല്ലാത്തവർ ദീനിൽ അവർക്ക് സ്ഥാനമില്ല എന്ന്. സംഘടന അദ്ദേഹം ഉദ്ദേശിച്ചത് തന്നെ എസ് എസ് എഫിൻ്റെ കാര്യമാണ്, ഏതെങ്കിലും ഒരു സംഘടന എന്നും പറഞ്ഞിട്ടില്ല. എസ് എസ് എഫിൻ്റെ കാര്യമാണ്, ജമിയത്തുൽ ഉലമയുടെ കാര്യമാണ്. ആ സംഘടനയിൽ പെടാത്തവർ ദീനിൽ നിന്ന് പുറത്താണ് എന്ന് പറഞ്ഞു. അതാണ് ഇവിടെ വിഷയമുള്ളത്. അത് ദീനിൽ നിന്ന് എങ്ങനെ പുറത്താവുക? ദീനിൽ നിന്ന് പുറത്താകുന്ന കാര്യം വേറെയാണ്. അത് ഉസ്താദന്മാർ പറഞ്ഞു തരുന്നു, ഒരുപാടുണ്ട്. അതിന് പറയാൻ പോയാൽ ദീനി വിരോധി കാര്യങ്ങൾ ചെയ്താൽ ദീനിൽ നിന്ന് പുറത്താകും. അള്ളാഹുവിനെ നിഷേധിച്ചാൽ, അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ നിഷേധിച്ചാൽ, ഫറളായ കാര്യങ്ങൾ നിഷേധിച്ചാൽ ദീനിൽ നിന്ന് പുറത്താകും. അള്ളാഹു ഇല്ല എന്ന് അള്ളാഹുവിനെ നിഷേധിച്ചാൽ ദീനിൽ നിന്ന് പുറത്താകും. ഒരു സംഘടനയിൽ ഇല്ലാത്തതിൻ്റെ പേരിൽ ദീനിൽ നിന്ന് പുറത്താകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ആണ് ബുദ്ധിമുട്ടാകുന്നത്. പണ്ഡിതന്മാർ പറയുമ്പോഴും അത് നല്ല പോലെ അതിനെ പറഞ്ഞ പറയലോട് കൂടെ അതിനെ അപ്ലോഡ് ചെയ്യലല്ല. പറയുമ്പോൾ തെറ്റിപ്പോകും, എങ്കിലും അതിനെ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്ത് അതിനെ കറപ്ഷൻ ചെയ്ത് നോക്കി ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ശേഷമാണ് ഈ അപ്ലോഡ് ചെയ്യേണ്ടത്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ സം സംസാരിച്ചതിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാലും അതൊന്നും സംഭവിക്കാനില്ല. ഇത് വലിയ കാര്യമാണ്. ആരും നമ്മൾ പറഞ്ഞതിനെ അത് വിശ്വസിക്കുന്നു എന്നും നമുക്കതിന് ഉറപ്പൊന്നുമില്ല. നമ്മൾ സാധാരണക്കാരാണ്, അതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ. നമുക്ക് തെറ്റായി കണ്ടതിനെ സംസാരിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നു എന്നല്ലാതെ ഇത് വലിയൊരു പണ്ഡിതനാണെന്ന് നമ്മളൊന്നും സ്വീകരിക്കുന്നില്ല. അത് നമ്മൾ ഓപ്പണായി പറയുന്നതാണ്. നമ്മൾ നമ്മൾ പറയുന്നതിനെല്ലാം വിശ്വസിക്കുന്നു എന്നും നമുക്ക് ഉറപ്പില്ല. പിന്നെ ഇതൊരു യൂട്യൂബ് കാലമായതുകൊണ്ട് കുറച്ചാൾ നോക്കുന്നു എന്ന് മാത്രമാണ്. ഇവിടെ ഉസ്താദന്മാർ പറയുമ്പോൾ, പണ്ഡിതന്മാർ പറയുമ്പോഴാണ് ഗൗരവമുള്ളത്. അതിനെയാണ് നമ്മൾ എടുത്ത് കാണിക്കുന്നത്, അത്രേ ഉള്ളൂ. ഇവിടെ ദീനിന് പുറത്തായി, പിന്നെ ആത്മീ ആത്മീയത്തിൽ നിന്ന് ആത്മീയതയില്ലാതെ ആയി അതിൽ നിന്ന് പുറത്താകും എന്നും ബഹുമാനപ്പെട്ടവർ പറയുന്നു. തരീക്കത്തിൽ നിന്ന് പുറത്താകുമെന്നും പറയുന്നു. അത് എസ് എസ് എഫ് മാത്രമാണോ തരീക്കത്ത് എന്നുള്ളത്? എസ് എസ് എഫിൽ ചേർന്നാലേ തരീക്കത്തുണ്ടാവുകയോ, പിന്നെ സംഘടനയിൽ പെടാത്ത ആൾക്കാർ പുറത്താണോ? ഒരുപാട് സംഘടനയിൽ വേറെ വേറെ സംഘടനയിൽ ജനങ്ങളുണ്ട്, അവരെല്ലാം ദീനിൽ നിന്ന് പുറത്താണോ? എസ് എസ് എഫിൽ മാത്രമാണ് ഉറച്ചിരിക്കേണ്ടത്? ഇത്രയെല്ലാം ചോദ്യങ്ങളാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് അത്ര കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് പറയാനുള്ളത്, സാധാരണക്കാർക്ക് ഇത്ര സംഘടനയിൽ ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ദീനിൽ നിന്ന് പുറത്താവുകയില്ല.
അത് നമുക്ക് ഉറപ്പായും പറയാം. അത്ര നമുക്കറിയാം. ദീനിൽ നിന്ന് പുറത്താകുന്ന കാര്യം വേറെയാണ്. ദീനി വിരോധി കാര്യങ്ങൾ ചെയ്താൽ ദീൻ പുറത്താകും. രാഷ്ട്രീയമായി രാഷ്ട്രവിരോധി കാര്യങ്ങൾ ചെയ്താൽ അവൻ രാഷ്ട്രവിരോധി കാര്യം ചെയ്തു എന്ന് അവന് ശിക്ഷിക്കപ്പെടാം. അതുപോലെ ദീനിൽ നിന്ന് പുറത്താകമ ആകണമെങ്കിൽ ദീനീ വിരോധി കാര്യങ്ങൾ, വിരോധ കാര്യങ്ങൾ ഏതെല്ലാം ഉണ്ടോ അതെല്ലാം ചെയ്താൽ, ഒരു സംഘടനയിൽ ചേർന്നില്ല, എസ് എസ് എഫിൽ ചേർന്നില്ല, അതല്ലെങ്കിൽ എസ് കെ എസ് എസ് എഫിൽ ചേർന്നില്ല എന്ന് ദീനിൽ നിന്ന് പുറത്താവുകയില്ല. അള്ളാഹു പറഞ്ഞ കാര്യം ചെയ്യുക, ഇബാദത്തെടുക്കുക, കഴിവിൻ്റെ പരമാവധി ദിക്റും തസ്ബീഹും എല്ലാം പറയാം, പിന്നെ സ്വലാത്തും പറയാം. എന്തെല്ലാം നമുക്ക് ദീനിയായ കാര്യങ്ങൾ ചെയ്യാനുണ്ടോ അതെല്ലാം ചെയ്താൽ മതി, ദീനിൽ തന്നെ ഉറച്ചു നിൽക്കും. അള്ളാഹു ഏത് നീ സംഘടനയിൽ ചേരാത്തതെന്ത് കൊണ്ടാണെന്ന് ചോദിക്കപ്പെടുകയേയില്ല. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.